വയനാട്ടിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടത്തിയ മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുമ്പോൾ കൽപ്പറ്റയിൽ യുവനേതാവിനെ രംഗത്തിറക്കാനാണ് RJD നീക്കം. സിറ്റിംഗ് MLA T Siddique വീണ്ടും മത്സരിക്കുമെന്ന് ഉറപ്പാണ്. LDFിനായി 2021-ൽ LJDയിലെ MV Shreyams കുമാറാണ് മത്സരിച്ചത്. RJഡിയായി മാറിയ ശ്രേയാംസ് കുമാറിന്റെ പാർട്ടിക്ക് തന്നെ ഇടതുമുന്നണി കൽപ്പറ്റ സീറ്റ് നൽകാനാണ് സാധ്യത. നിലവിൽ വീണ്ടും മത്സരരംഗത്തേക്കില്ലെന്ന നിലപാടിലാണ് MV Shreyams Kumar. Shreyams Kumar മത്സരരംഗത്ത് നിന്ന് മാറുന്ന സാഹചര്യത്തിൽ യുവ നേതാക്കളെ രംഗത്തിറക്കുമെന്നാണ് സൂചന. രണ്ട് യുവ നേതാക്കൾ പട്ടികയിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ഇതിൽ രാഷ്ട്രീയ യുവജനതാദൾ ജില്ലാ പ്രസിഡന്റ് PP ഷൈജലിനാണ് മുൻതൂക്കം. സാമുദായിക സമവാക്യങ്ങൾ ഷൈജലിന് അനുകൂല ഘടകമാണ്. MSF സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന PP Shaijal യുവജന പ്രക്ഷോഭങ്ങളിൽ മുൻനിരയിൽ ഉണ്ടായിരുന്നു. ടി സിദ്ദിഖിന്റെ മണ്ഡലത്തോടുള്ള അവഗണന തുറന്നുകാട്ടിയും സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ മുഖ്യധാരയിൽ എത്തിച്ചുമുള്ള ഷൈജലിന്റെ നേതൃപാടവവും ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലിലാണ് RJD. ടൗൺഷിപ്പിനെതിരെയുള്ള UDFിന്റെ കള്ളപ്രചരണം പൊളിച്ചും കൃത്യമായ മറുപടി നൽകിയും ഷൈജൽ സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. News desk, true lens.